നമസ്കാരം. ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ഇതിനു മുൻപും നൽകിയിട്ടുണ്ടായിരുന്നു. 100 കോടിയുടെ അഴിമതി ആരോപിക്കപ്പെടുന്ന കേസിൽ കഴിഞ്ഞ മാർച്ചിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരുന്നു. സെപ്റ്റംബറിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. സൗത്ത് ഗ്രൂപ്പുമായി ചേർന്ന് കെജ്രിവാൾ ഗുരുതര അഴിമതി നടത്തിയതിന് തെളിവുണ്ടെന്നും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഇഡി ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ ഇപ്പോൾ ഇതാ ദില്ലി മദ്യനയ കേസിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ആം ആദ്മി പാർട്ടി അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ ചെയ്യാൻ ഇഡിക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇങ്ങനൊരു വിചാരണ വിധി വന്നത് ആം ആദ്മിക്ക് വൻ തിരിച്ചടിയാകുമെന്നത് ഇപ്പോൾ ഉറപ്പായി. കേസിൽ ദില്ലി മുൻ മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേന അനുമതി നൽകിയതിന് പിന്നാലെയാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. പൊതുപ്രവർത്തകരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് മുൻപ് ഇഡി മുൻകൂർ അനുമതി വാങ്ങണമെന്ന് കഴിഞ്ഞ നവംബറിലെ ഉത്തരവിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഇഡി ആഭ്യന്തര മന്ത്രാലയത്തോടും അനുമതി ആരാഞ്ഞത്. പ്രധാന സൂത്രധാരനും കെജ്രിവാൾ ആയതിനാൽ അനുമതി നൽകണമെന്ന് കാട്ടിയാണ് ഇഡി ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേനയ്ക്ക് കത്ത് നൽകിയത്. ഈ കത്ത് പരിഗണിച്ച് സക്സേന പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. പ്രോസിക്യൂഷൻ പരാതി നൽകുന്നതിന് മുൻപ് അധികാരികളുടെ മുൻകൂർ അനുമതിയൊന്നും എടുക്കാത്തതിനാൽ കേസിൽ തനിക്കും മറ്റുള്ളവർക്കുമെതിരെ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചു. 2021-22 വർഷത്തേക്കുള്ള ദില്ലി എക്സൈസ് നയം രൂപീകരിക്കുന്നതിൽ ക്രമക്കേട് നടത്തിയെന്നാണ് കെജ്രിവാളിനെതിരായ കേസ്. അതേസമയം 2021 നവംബറിലാണ് ദില്ലി സർക്കാർ പുതിയ മദ്യനയം നടപ്പാക്കുന്നത്. പുതുക്കിയ മദ്യനയം അനുസരിച്ച് സർക്കാർ മദ്യവിൽപ്പനയിൽ നിന്നും പൂർണ്ണമായും പിന്മാറുന്നു. ഇത് മറ്റു കമ്പനികൾക്ക് നൽകുന്നു. ദില്ലി 32 സോണുകളാക്കി തിരിച്ച് ഓരോ സോണിലും 27 കടകൾ വീതം 864 ഔട്ട്ലെറ്റുകൾക്ക് ടെൻഡർ വിളിച്ചാണ് അനുമതി നൽകിയത്. സ്വകാര്യ ഔട്ട്ലെറ്റുകളിലൂടെ മദ്യവിൽപ്പന തുടങ്ങിയതോടെ മദ്യനയത്തിന്റെ ഗുണനിലവാരത്തിന്റെ വ്യാപക പരാതി ഉയരുന്നു. മദ്യനയം നടപ്പാക്കിയ രീതിയിൽ അഴിമതി നടന്നതായി ആരോപിച്ച് ബിജെപി സംസ്ഥാന പ്രസിഡന്റും എംപിയുമായ മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. പുതിയ എക്സൈസ് നയത്തിൽ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട ലൈസൻസുകൾക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് ദില്ലി ചീഫ് സെക്രട്ടറി ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേനയ്ക്ക് റിപ്പോർട്ട് നൽകി. ലൈസൻസ് ഫീസിൽ നൽകിയ 144.36 കോടി രൂപയുടെ ഇളവ് സർക്കാരിന് നഷ്ടമുണ്ടാക്കിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി.
ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി ഇല്ലാതെയാണ് പുതിയ നയം നടപ്പാക്കിയതെന്നും 2022 ജൂലൈ 8-ന് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. 2022 ജൂലൈ 22-ന് ചട്ടലംഘനങ്ങൾക്കും നടപടിക്രമങ്ങളിലെ പിഴവുകൾക്കുമെതിരെ സിബിഐ അന്വേഷണത്തിന് ലഫ്റ്റനന്റ് ഗവർണർ ശുപാർശ നൽകി. വിവാദമായതോടെ 2022 ജൂലൈ 30-ഓടെ പുതിയ മദ്യനയത്തിൽ നിന്നും ദില്ലി സർക്കാർ പിൻവാങ്ങി. പുതിയ നയത്തിൽ തീരുമാനമാകുന്നതുവരെ 6 മാസത്തേക്ക് പഴയ നയം പുനഃസ്ഥാപിക്കാൻ എക്സൈസ് വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എക്സൈസ് വകുപ്പിന് നിർദ്ദേശം നൽകി. 2022 ഓഗസ്റ്റ് 17-ന് വഞ്ചന, കൈക്കൂലി എന്നീ കുറ്റങ്ങൾ ചുമത്തി സിസോദിയയ്ക്കും എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർക്കും വ്യവസായികൾക്കുമെതിരെ സിബിഐ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.